നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതേ ഒരു ടു പീസ് സെറ്റിന്റെ കിടിലൻ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ നമ്മുടെ ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും എല്ലാരും ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതിൽ ഭയങ്കര സന്തോഷം കാരണം ഇന്ന് നമുക്ക് ആക്ച്വലി എന്താ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമുക്ക് ഒരു പേഴ്സണൽ മെസ്സേജ് ഒരു കസ്റ്റമറുടെ സൈഡിൽ നിന്ന് വരെ ഉണ്ടായിട്ട് നമ്മുടെ മാനിക്കിൻസ് നമ്മുടെ ചേച്ചിമാർ സുന്ദരി ചേച്ചിമാരൊക്കെ കുറച്ച് വണ്ണം വെച്ചു എന്ന് പറഞ്ഞിട്ട് കാരണം അവരുടെ കൈകൾക്ക് വ്യത്യാസം ഉണ്ട് നല്ല വണ്ണമുള്ള ഉള്ള കൈകളായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സത്യമാണ് നമ്മളെ മാനിക്കിൻസിന്റെ ഹാൻഡ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നു അപ്പോ അതുകൊണ്ടാണ് കേട്ടോ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നും ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് അനിക ഡിസൈൻസിന്റെ കൂടെ നിങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് ഓക്കെ അപ്പോ നമുക്ക് ഒരു അടിപൊളി ടു പീസിന്റെ ട്രൂപ്പീസിന്റെ ആയിട്ടാണ് അനിക ഡിസൈൻസ് വന്നിട്ടുള്ളത് അപ്പം വേഗം തന്നെ വീട്ടിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് വേഗം ആയിക്കോട്ടെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക അപ്പൊ നമ്മൾ ക്ലോസോഫയിലോട്ട് പോകണമെങ്കിൽ രണ്ട് കളർ ചാട്ടിലാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടൺ തന്നെ സിൽക്ക് മെറ്റീരിയൽ ആണ് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് കിഡിലൻ കളക്ഷനാണ് ക്ലോസോഫിയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലൂ ആണ് ഒരു എന്താ പറയാ ഒരു ക്രീമിയില് ക്രീമി ഷെയ്ഡില് ബ്ലൂ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കാണാൻ സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ സെമി പലാസോ ആണ് വരുന്നത് കണ്ടോ അത് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് ബ്ലൂ വരുന്നത് പിന്നെ വരുന്നത് ഒരു ബഹണ്ടി ഷെയ്ഡാണ് ഒരു ബർഗണ്ടി ഷെയ്ഡിലാണ് അടുത്ത കളർ ചാട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് റൗണ്ട് ഉണ്ടെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവിൽ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുണ്ട് യോക്കിൽ വന്നിട്ട് കണ്ടോ ചെറിയ ബീഡ്സ് കൊടുത്തിട്ടുണ്ട് ബീറ്റ്സ് സോറി സീക്വൻസ് കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയുണ്ട് ഉണ്ട് കാണാൻ സ്ലിറ്റഡ് ടോപ്പാണ് കുർത്താ സെറ്റ് നോക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ല റൈറ്റും ആണ് ഫോർമൽ ആയിട്ടും കാഷ്വൽ ആയിട്ടും അല്ല ഇവൻ ഞാൻ എപ്പോഴും പറയുന്ന പോലെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും പാർട്ടി വെയർ എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക ആൾക്കാരുടെ ആ ഒരു തോട്ടേ മാറിയിട്ടുണ്ട് എന്താ പറയുക എപ്പോഴും ഡിഫറെൻ്റായിട്ട് നിൽക്കുക എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും ഏറെക്കുറെ ആൾക്കാരൊക്കെ അത് ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു കളക്ഷൻ ആണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് അപ്പം പ്രീമിയം കളക്ഷൻസ് ആണ് കോട്ടൻ്റെ തന്നെ എന്താ പറയുക കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് നല്ല കളക്ഷൻസാണ് അത് സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം മീഡിയം ടു ഡബിൾ എക്സൽ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട് അപ്പോ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീഷിപ്മെന്റ് ആണ് വരുന്നത് പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല നമ്മുടെ ഓപ്പണിംഗ് വീഡിയോ ശ്രദ്ധിക്കുക പ്രോഡക്റ്റ് അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ വ്യൂ സോറി ഓർഡർ എന്താ പറയുക ഓർഡർ ഫോം ഫില്ല് ചെയ്യുന്നത് എന്താ തെറ്റിപ്പോ ഭയങ്കര ചൂടാണ് ഇവിടെ മൊത്തം ഇല്ല ഫാൻ ഇട്ടാൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കും അതുകൊണ്ട് ലൈറ്റ് എല്ലാം കൂടി ഇടുമ്പോൾ നിൽക്കാൻ പറ്റത്തില്ല വീഡിയോ എടുത്ത് ഒരു മിനിറ്റ് എഴുതുമ്പോഴേ വിയർത്ത് കുളിച്ച് ഒഴുകും ഇവിടെ ഇപ്പൊ മഴയ്ക്ക് നല്ല സാധ്യതയുണ്ട് നല്ല ഇടിയൊക്കെ വരുന്നുണ്ട് പക്ഷെ പെയ്യുമെന്നറിയത്തില്ല ചൂട് കൂടാനുള്ളൊരു ചാൻസും കൂടി അതിനുണ്ട് ഉണ്ട് നിൽക്കാൻ പറ്റാത്ത ചൂടാണ് ഓക്കെ വേഗം വേറെ നമുക്ക് അപ്പ് ചെയ്യാം എല്ലാവരും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല കിടിലൻ കളക്ഷൻസ് ആണ് നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ നിങ്ങൾ കൊമന്റ് ചെയ്യട്ടോ കാരണം എന്താ ഇന്നലെ ഞാൻ പറഞ്ഞില്ല ഇന്നലെ മഴ ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി ഒരു മണിക്കൂർ നിന്ന് പെയ്തു സന്ധ്യ കഴിഞ്ഞപ്പോൾ പക്ഷെ ചൂട് കൂടിയതല്ലാതെ വലിയ തണുപ്പൊന്നും ഇല്ല ഇനിയിപ്പോ അങ്ങോട്ട് മഴ നല്ല ഇടിയൊക്കെ ഉണ്ടാവും ഇങ്ങനെ പറഞ്ഞ് കേട്ടു ഇനിവേ എല്ലാവരും കെയർഫുൾ ആയിട്ട് ചൂടാണെങ്കിലും മഴയാണെങ്കിലും എന്താണെങ്കിലും എന്താ പറയാ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണല്ലേ അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം എല്ലാവരും സന്തോഷമായിട്ടിരിക്കാം മീഡിയം രൂപ എക്സർസൈസ് കുർത്താസൈറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ ബൈ ടേക്ക് കെയർ